അമ്മ ഒഴിയുന്നു.
ആ, ഉള്ളി ഇന്നാലും എന്താ ഉണ്ടാവുക?
പത്തിരുന്നു.
പത്തിലോ? ആ, നല്ല പത്തിലുണ്ട് അല്ലേ?
ഒമ്പ ഔ.
അമ്മേൻ്റെ കുട്ടി ഉള്ളി തിന്നാട്ടാ.
ഞാൻ ഉള്ളിരുന്നു.
ആ, ഉള്ളി ഇന്നാലേ പത്തിലുണ്ടാവും കേട്ടോ.
പത്തിരുന്നു.
ആ, ഇവിടെ പത്തിലുണ്ടാവും.
തീത്തുള്ളില്ല.
ആ, ചേച്ചി ഉള്ളി തിന്നില്ലേ? അമ്മേൻ്റെ കുട്ടി സൂപ്പറാണ് കേട്ടോ.
നമ്മൾ പെണ്ണുങ്ങൾക്ക് എന്താ വീട്ടിൽ പണി, ഒരു പണിയില്ലേന്ന് ചോദിക്കുന്ന പല ആളുകളുണ്ടാവും. എനിക്കെന്താ പണിയെന്ന് ചോദിക്കുന്ന ആളുകളോടുള്ളൊരു മറുപടി കേട്ടോ. ഞാനെങ്ങനെ മൂന്നാളെയും കൊണ്ടുപോകണത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മളെ പണികളൊക്കെ എങ്ങനെയാണ് അതിൻ്റെ കൂടെ ഒരുക്കുന്നതെന്നൊക്കെ കാണിക്കുന്നൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ എന്ന് പറഞ്ഞാൽ. ഞാൻ എന്താ എന്നെക്കൊണ്ട് കഴിയുന്ന പണികളൊക്കെ മാക്സിമം ഞാൻ വേഗം വേഗം ചെയ്യാൻ നോക്കും കേട്ടോ. ഇതിപ്പോൾ സ്പീഡാക്കിക്കൊണ്ടാണ് കേട്ടോ വേഗം പോണത്, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് ഇത് ആക്കം പോലെ ആയിട്ടുള്ള പോലെയാണ് പോവുക. പക്ഷേങ്കിൽ അങ്ങനെയല്ല പറയണത്. വീട്ടിലാകുമ്പോൾ അമ്മ രാവിലെ ആകുമ്പോഴേക്കും അമ്മയ്ക്ക് പണിക്ക് പോകാനാകുമ്പോഴേക്കും ചായ, അതായത് ആറ് മണി പണിയാണ്. ഒരു ആറരയ്ക്കാണ്, ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും പണി തുടങ്ങി ഒരു എന്താ രണ്ടരയൊക്കെ ആകുമ്പോഴേക്കും കയറും കേട്ടോ. അപ്പോൾ രാവിലെ പോകുമ്പോഴേക്കും ചായയും കടിയൊക്കെ കൊണ്ടുപോകണം. അപ്പം ഉപ്പുമാവ് കാര്യങ്ങളൊക്കെ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചായയും കടിയൊക്കെ ഞാൻ എണീക്കുന്നതിന് മുന്നേ തന്നെ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ബാക്കിയുള്ള പരിപാടി പറഞ്ഞാൽ പാത്രങ്ങൾ, കുട്ടികൾക്ക് കഴിച്ച പാത്രങ്ങളും ഓരോ സാധനങ്ങളൊക്കെ എടുത്തിരുന്ന പാത്രങ്ങൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കി വൃത്തിയാക്കാൻ. ചിലപ്പോൾ നമ്മൾ ഉള്ളിൽ നിന്ന് മോറും, അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് മോറും. കരിയുള്ള സാധനങ്ങളൊക്കെ ആകുമ്പോൾ കുറേ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് തന്നെ കൊണ്ടുപോകും കേട്ടോ. ഉള്ളിൽ നിന്ന് മോറാറില്ല കരിയും കാര്യങ്ങളൊന്നും അപ്പോൾ ആരും ചെയ്യാറുണ്ടാവില്ല, എല്ലാ വീട്ടിലെ പോലെ തന്നെ നമ്മളിങ്ങനെ. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ മോറാണ്ടായിരുന്നു, അതങ്ങോട്ട് വേഗം മോറി ലെവലാക്കാം. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ വേഗം മക്കൾ എണീക്കുന്ന സമയത്ത് കുറച്ച് കുറുമ്പുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അവർ കുറച്ച് ആക്റ്റീവ് ആവും കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവർ മുറ്റത്ത് കൂടെയൊക്കെ കളിച്ചെടുക്കുമ്പോൾ ചെറിയ ബോണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാനും ചേച്ചിയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പെൺകുട്ടികളുള്ളവർക്ക് തന്നെ അറിയാലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മുടി പിടിച്ച് വലിച്ചിട്ടും തള്ളിയിട്ടും കുത്തിയിട്ടും ഇതൊക്കെ തന്നെയാണ് പരിപാടി. അതിൻ്റെ മക്കൾക്ക് രണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്നാൽ ചെറിയ കഷ്ണം ഒരു എന്താ കുമ്പളങ്ങ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചെറിയതായിട്ടൊരു കറി വെക്കാമല്ലോ. ഇന്നലെ ഇന്നലെ വെച്ച എന്താ മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് കറി മതി. അമ്മയ്ക്ക് വ്യാഴാഴ്ച ആയതുകൊണ്ട് ഇന്ന് നോമ്പാണ് കേട്ടോ, ഇറച്ചി മീനും കഴിക്കില്ല അമ്മ. അങ്ങനെയാണ് വ്യാഴാഴ്ച, ശനിയാഴ്ച, തിങ്കളാഴ്ച അങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെയാണ് ഫുഡ്, അതായത് ഇറച്ചി മീനൊക്കെ ഉപേക്ഷിക്കുന്ന ആളാണ് കേട്ടോ. ആ ദിവസങ്ങളിലൊന്നും അല്ലാത്ത സമയത്തൊക്കെ കഴിക്കും, അത് വേറെ കാര്യം. പക്ഷേ എപ്പോഴേലും ഒക്കെ വാങ്ങുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളില്ലാന്നുണ്ടെങ്കിൽ അമ്മ ഒന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഞാനുണ്ടാകുമ്പോൾ പിന്നെ അമ്മ പണിയേറി വരുമ്പോഴേക്കും കറിയും കാര്യങ്ങളൊക്കെ ആക്കും.
ദേവുട്ടനെ എവിടെ നോക്കട്ടെ, എവിടെ ദേവുട്ടൻ നോക്കട്ടെ. അയ്യ മേ മേ ഇങ്ങോട്ട് നിക്ക്. എവിടെ ദേവുട്ടാ? നിങ്ങൾ നീച്ചു വന്നിക്കേ. ഇതാരാ? ആര് കുന്തപ്പം കണ്ടോ? ഇത് അമ്പിടി ചുമ്പിടിക്കത്ത് കണ്ടോ?
നമ്മൾ ചെറിയ ആൾ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ ഓനെ കളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഈ അടുക്കളയ്ക്ക് കയറുന്നത്. അതായത് കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ കുറച്ച് നേരമായിട്ടോ. പിന്നെ ഓനെ കളിപ്പിക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് പിന്നെ ഓനെ ഉറക്കി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം അവിടെ ഉറങ്ങിട്ടോ. അതിന് ശേഷം ഈ ഒരു പരിപാടി പറഞ്ഞാൽ കറി വെക്കൽ. അപ്പോൾ നല്ല കുമ്പളങ്ങ ഉണ്ടായിരുന്നു, നല്ല കുമ്പളങ്ങ ഉണ്ട്, അടിപൊളി ടേസ്റ്റുള്ള കുമ്പളങ്ങയാണ് കേട്ടോ. നമ്മൾ അവിയലിക്ക് വാങ്ങിയതായിരുന്നു. അപ്പോൾ കുറച്ച് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കുമ്പളങ്ങ കഷ്ണവും അതുപോലെ തന്നെ രണ്ട് മൂന്നാല് പച്ചമുളക് കീറിയിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് ഒന്ന് കുമ്പളങ്ങ അങ്ങോട്ട് വേവിച്ചതിന് ശേഷം നമ്മൾ സിമ്പിളായിട്ട് നല്ല മോര് കറി ഉണ്ടാക്കുക കേട്ടോ. തൈര് കട്ട തൈരാണ്. പിന്നെ അതിലേക്ക് നമ്മൾ എന്താ കുറച്ച് നാളികേരം ചിരവിയുണ്ടായിരുന്നു പുട്ടിക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ അതും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് നല്ല സെറ്റാക്കി, നല്ല ചെറുതായിട്ട്, കൂടുതലായിട്ടൊന്നും വേണ്ട. എനിക്ക് മീൻ കറിയുണ്ട്, അമ്മയ്ക്കുള്ള മോരും കറിയാണെന്ന്. പിന്നെ ഞങ്ങൾ രണ്ടാളും മാത്രമല്ലേ കഴിക്കുന്നത്, മക്കളും ഉണ്ട്. അപ്പോൾ ഓർക്കായിട്ടുള്ളതാണ് കേട്ടോ കറി എന്ന് പറഞ്ഞാൽ അധികമൊന്നുമില്ലല്ലോ. പിന്നെ വൈകുന്നേരത്ത് ചിലപ്പോൾ ചോറുണ്ടെങ്കിലോ ഇല്ലെങ്കിലോ ചിലപ്പോൾ ഞങ്ങൾ വല്ല ദോശ ഉണ്ടാക്കുകയോ അപ്പം ചുടുകയോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ എന്താ വൈകുന്നേരം വരെയുള്ള ചോറ് നന്നായിട്ട് ഉണ്ടാക്കാറാണ് കേട്ടോ. കുറച്ച് തൈര് അങ്ങോട്ട് ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് നാളികേരം ഉണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ച് കൊടുത്തു. പിന്നെ നല്ല ജീരകം ഉണ്ടല്ലോ, നമ്മൾ ചെറിയ ജീരകം, അതും കൂടി കൂട്ടി ഒന്ന് അരച്ചെടുത്തിട്ട് ഇതിലേക്ക് പാർന്നെടുത്തിട്ട് നമ്മൾ സെറ്റായിട്ടോ. പിന്നെ നമ്മൾ കടുകും എന്താ കരിവേപ്പിലൊക്കെ വറുത്തിട്ട് നമ്മൾ ചോറ് തിന്നാൻ നേരത്താണ് കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുക. നിങ്ങളൊക്കെ കുറേ മുന്നേ തന്നെ വറുത്തിട്ട് വെക്കുന്നുണ്ടാവില്ലേ? ഞാനിങ്ങനെയാണ് ചെയ്യാറ് ഗ്യാസുമ്മ വെക്കുകയാണെങ്കിൽ കേട്ടോ. അടുപ്പത്താണെങ്കിൽ പിന്നെ വേഗം ഒന്നായിട്ട് വറുത്തങ്ങോട്ട് ഇട്ടും. അപ്പോൾ പിന്നെ ഗ്യാസുമ്മ വെക്കണോണ്ട് അത് വിറകില്ല, അതുകൊണ്ടാട്ടോ നമ്മൾ ഗ്യാസുമ്മ വെക്കണത്. ഗ്യാസ് നിറച്ചപ്പോൾ പിന്നെ വിറകും പെറുക്കാൻ പോകാൻ നേരമില്ല. അമ്മയ്ക്കിപ്പോൾ പണിയുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് പണിയുണ്ടായിട്ട് കുറേ കാലമായിരുന്നു. അപ്പോൾ പിന്നെ ഓരോ സ്ഥലത്തും പോയിട്ടും വിറക് പെറുക്കി കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഞങ്ങൾ വരുമ്പോഴല്ലേ, അപ്പോൾ പിന്നെ ഞങ്ങൾ വരുമ്പോഴൊക്കെ ഉള്ളൂ പിന്നെ ഭക്ഷണത്തിനൊക്കെ കൂടുതൽ ആളുകളുണ്ടാവും. മറ്റേ പിന്നെ അമ്മ എന്തെങ്കിലും ചായ ഉണ്ടാക്കിയാൽ കടി ഉണ്ടാക്കിയാൽ അതിനെ കഴിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ രണ്ട് കഷ്ണം മീൻ ഞാൻ ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ ഇന്നതത് വറുത്തെടുക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്ക് കുറച്ച് പെരുംജീരകം അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി നമ്മൾ അരിഞ്ഞ് കൊടുക്കാറാണ് കേട്ടോ ചെയ്യാറ്. വെളുത്തുള്ളി എണ്ണയ്ക്ക് ഒഴിച്ച് കൊടുക്കാറാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ അധികം ആളുകൾക്കും കൂടുതൽ ആളുകൾ നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ വെളുത്തുള്ളിയൊക്കെ അരച്ച് ചെറുള്ളിയൊക്കെ അരച്ച് പെരുംജീരകം അരക്കില്ലേ. ഞാൻ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യാറ് കേട്ടോ. മീനൊക്കെ ഇട്ടെടുത്ത് എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊക്കെ ഇങ്ങനെ വെളുത്തുള്ളി ഇങ്ങനെ ഇതാക്കിയിടും. കാരണം ആ എണ്ണയ്ക്ക് ശരിക്കും ആ എണ്ണയ്ക്ക് അതിൻ്റെ ഫേവറേറ്റ് ഇറങ്ങി ചെല്ലുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. ഇതേപോലെ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കോളും. ഇത് ഞങ്ങളുടെ കുമാരി ചേച്ചി പറഞ്ഞതാണ്. ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെ വലിയ കുമാരി ചേച്ചി അവരെന്നോട് പറയാണ് പെരുംജീരകവും വെളുത്തുള്ളി ഇതേപോലെ ഇട്ട് നോക്കുകയാണ്. അങ്ങനെ പറഞ്ഞതിന് ശേഷം ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യാറുള്ളത്. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മറ്റേത് തന്നെ മീൻ മസാല ചിലപ്പോൾ അങ്ങോട്ട് സെറ്റായി പറഞ്ഞാൽ ചിലപ്പോൾ മീനോട് കരിഞ്ഞും പോകും. ഇതാകുമ്പോൾ ഇതാകുമ്പോൾ വെളുത്തുള്ളി ഉള്ളിയൊക്കെ ആകുമ്പോൾ കരി അങ്ങനെ ഇടുമ്പോൾ കരിയൂല്ല കേട്ടോ. അതിൻ്റെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ എനിക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇപ്പം ഞാനിത് ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ഞാൻ ഇതേപോലെയൊക്കെ ചെയ്തിട്ട് എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുക അതെന്തായി കിട്ടുക ഉലുവയാണെന്നൊക്കെ ചോദിച്ചാൽ അപ്പോൾ പറഞ്ഞാൽ പെരുംജീരകമാണോ എന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഒന്ന് ചെയ്ത് നോക്കുവാണ് കേട്ടോ. എന്നിട്ട് എനിക്ക് പേഴ്സണലി മെസ്സഞ്ചറിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഞങ്ങളിപ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ലേ ചെയ്യാറ് എന്ന് പറഞ്ഞിട്ട്.
പിന്നെ പലർക്കും എൻ്റെ പേര് ലയ എന്നുള്ളത് അറിയോ അറിയില്ലേ എന്ന് എനിക്കറിയില്ല. എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് തമ്പുരു എന്ന് കേട്ടോ. അങ്ങനെ വിളിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം അങ്ങനെ വിളിക്കുമ്പോൾ കൂടെ കൂട്ടുള്ള കുടുംബക്കാരും സ്വന്തക്കാരും നമ്മളെ മൊത്തം ആളുകൾ നമ്മളെ അതാണല്ലോ എന്നുള്ള തോന്നിയത് തമ്പുരു എന്ന് വിളിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ് കേട്ടോ. ലയ എന്ന് പറയുമ്പോൾ സ്കൂളിൽ പഠിച്ച കൂട്ടുകാർക്കും പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുറച്ച് സുഹൃത്തുക്കൾക്കൊക്കെയാണ് അധികം അധികം ലയാന്ന് അറിയുന്നവർ കുറവാണ്. തമ്പുരു തമ്പുരു എന്ന് തന്നെയുള്ള പല ആളുകൾക്കും അറിയാം കേട്ടോ. ഇപ്പോൾ യൂട്യൂബിലും പലർക്കും അറിയുന്നത് തമ്പുരു എന്നാണ്. നമ്മുടെ പേര് ലയ എന്നാണ്, വീട്ടിൽ വിളിക്കുന്ന പേരാണ് തമ്പുരു എന്ന് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ബാക്കി കുറച്ച് പാത്രങ്ങൾ വീണ്ടും വന്നിരിക്കുന്നു. ആ പാത്രങ്ങളൊക്കെ ഒന്ന് വേഗം വേഗം മോറി വെക്കണം. അതിൻ്റെ ഇടയിൽ ദേവൂട്ടി എണീക്കുന്നതിന് മുന്നുള്ള പരിപാടിയാണ് കേട്ടോ. കാരണം പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ എന്താ ഇതിപ്പോൾ ഇങ്ങനെ വേഗം മോറി വെച്ചിട്ടോ. പിന്നെ അടുത്തൊരു പാത്രങ്ങൾ മോറാന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് എന്താ കഴുകിയെടുക്കലാണ് കേട്ടോ. കാരണം നമ്മൾ കുറേ നേരം ചിലപ്പോൾ മോറി ഇരുന്ന് വെച്ച് ലെവലാക്കി ഒന്ന് എടുക്കുന്ന സമയത്താവും എൻ്റെ മകൻ എണീക്കുക. അപ്പോൾ പിന്നെ തേച്ച് വെച്ചത് അവിടെ അങ്ങനെ കിടക്കും. അപ്പം അതിലേറെ നല്ലത് അങ്ങനെ ആവശ്യത്തിനുള്ളത് കഴുകി വെച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് കഴിഞ്ഞു കിട്ടും. ആ ഒരു പാത്രം പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, ഇതേ പെട്ടെന്ന് പോലെ ഇതേപോലെ വേഗം കഴുകി വെച്ച് കഴിഞ്ഞാൽ ഇത് വേഗം അങ്ങോട്ട് റെഡിയാവും കേട്ടോ. ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക പണി ഒരുങ്ങാനും. പിന്നെ പറഞ്ഞാൽ പല ആളുകൾക്കും ടൈം വൈകുന്നതെന്ന് പറഞ്ഞാൽ വീട്ടു ജോലി എടുക്കാനും വൈകുന്നതിന് ഫോണിലേക്ക് നോക്കുന്നവരാണ് കേട്ടോ. പിന്നെ വേലക്കാരൊക്കെ ഉള്ള ആളുകൾക്ക് പിന്നെ ഒന്നും നോക്കണ്ട, ഫോണിൽ ഇങ്ങനെ നോക്കിയിരുന്നാൽ മതി. ഒറ്റയ്ക്ക് പണിയെടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നല്ല നൈപ്പന്നെയാണ്, നല്ലോണം നോക്കും വേണം കേട്ടോ. പിന്നെ അഞ്ചും ആറും കുട്ടികളുള്ളവരും അതുപോലെ തന്നെ ഒന്നും രണ്ടും ഒരു കുട്ടിയുള്ളവർ തന്നെ അവസ്ഥ പലരും പറയണ കേട്ടിട്ടുണ്ട്. അപ്പം ഞാനങ്ങ് വിചാരിക്കും, ദൈവമേ അഞ്ചും നാലും കുട്ടികളുള്ളവരൊക്കെ പണ്ട് കാലത്ത് എങ്ങനെയാവില്ലേ നമ്മളെ അമ്മമാരൊക്കെ വളർത്തിയിട്ടുണ്ടാവുക, അതൊരു തന്നെയാണല്ലേ. അവരൊക്കെ നമ്മൾ ഞാൻ നമിച്ചിരിക്കണേ. രണ്ടാളെ വളർത്തി എൻ്റെ അമ്മേനെ തന്നെ ഞാൻ നമിച്ചിരിക്കണുണ്ട്. കാരണം ഞാനും എൻ്റെ ചേച്ചിന്ന് പറഞ്ഞാൽ അത്രയും വിക്രസാണ്. ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്ന ടീമായതുകൊണ്ട് കുറേ പാവം പണിയെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ ഇതാക്കിയിട്ട്. പിന്നെ വലിയ ശല്യങ്ങളും കാര്യങ്ങളൊന്നും ആയിട്ട് നമ്മൾ ചെയ്യാറൊന്നുമില്ല. എല്ലാ പണികളും അമ്മ പണിയേറി വരുമ്പോഴേക്കും ഞങ്ങളൊക്കെ നാലാം ക്ലാസ്സിൽ നിന്ന് തന്നെ ചോറ് വയ്ക്കാൻ പഠിച്ച ആളുകളാണ് കേട്ടോ. കാരണം ഞങ്ങളെ അടുപ്പെന്ന് പറഞ്ഞാൽ താഴത്തായിരുന്നു, അതായത് ഇരുന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു പത്ത് ഇരുപതോളം വർഷം എന്ന് പറയാം, പത്തൊമ്പത് ഇരുപതോളം വർഷം ഞങ്ങൾ വാടക വീട്ടിൽ കിടന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും എല്ലാത്തിനും സൗകര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടൊരു സന്തോഷം. ഇനിയും സൗകര്യമില്ലാത്ത ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. അവരെ കാണുമ്പോൾ നമുക്ക് വിഷമിക്കാനേ പറ്റുന്നുള്ളൂ, എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സങ്കടമാണ് കേട്ടോ. എന്തായാലും ഒരിക്കലും ഞാൻ രക്ഷപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർ ആരെയും ഞാൻ മറക്കില്ല, അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിരിക്കും. അപ്പം അതിൻ്റെ ഒരു ഇതാ എൻ്റെ മക്കൾ തമ്മിൽ യുദ്ധം തുടങ്ങി. എന്നോട് കുറേ പറഞ്ഞു മഞ്ച് വേണ്ട ഹിഞ്ച് വേണ്ട. പിന്നെ ഞാനോട് കഴിച്ചപ്പോൾ പിന്നെ നോക്ക് മഞ്ച് തന്നെ വേണം കേട്ടോ. അപ്പം അതിൻ്റെ തല്ലി പിന്നെ ചേച്ചിക്ക് കൊടുത്ത പോലെ വേണം എനിക്ക് കൊടുത്ത പോലെ, അങ്ങനെയാണ് കേട്ടോ. ഇവിടെ രണ്ടാൾക്കും ഒരേപോലെ തന്നെ നമ്മളിങ്ങനെ കൊണ്ടു നടക്കണേ. അതിൻ്റെ ഇടയിൽ കൂടെ രണ്ട് തല്ല് തല്ലലും കുത്തലും ഒക്കെ കഴിയും ചെയ്യും കേട്ടോ. പാറും അങ്ങോട്ടും ഇങ്ങോട്ടും ചാരും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ് കേട്ടോ. പിന്നെ അതുകൊണ്ട് തമ്മിൽ ഒരു തമ്മിലുള്ള അടിയും പ്രശ്നങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഓരോ ഒന്നാവും കേട്ടോ. പിന്നെ ഒരു അത് പിന്നെ ഓരോങ്ങനെ കാണുമ്പോൾ വിചാരിക്കും നല്ല കുട്ടികളാകുമ്പോൾ ഓ ഇത്രയും ചക്കരയും പഞ്ചാരയും വേറെ എവിടെയില്ല എന്ന് ആ ഒരു ലെവലിലേക്ക് കേട്ടോ അവരുടെ ഒരു ഇത് പറഞ്ഞാൽ. പിന്നെ അതിൻ്റെ ചോറും കറിയൊക്കെ ആയതിനു ശേഷം പിന്നെ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ലെവലാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ. എന്നാൽ തന്നെ ഉള്ളൂ നമുക്കൊരു സമാധാനത്തോടെ അങ്ങോട്ട് ഇരിക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ ഇടയിൽ മറ്റുള്ള തല്ലുകൂടി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം മൈൻഡ് ചെയ്യാൻ നിന്നാണ്. അപ്പം നമ്മളെ ഇരിക്കുന്ന കസാരയും കാര്യങ്ങളും എല്ലായിടത്താണ് വലിച്ചു വിടുകയാണ് കേട്ടോ. അപ്പോൾ എന്നോട് പാറു വന്നിട്ട് അമ്മ അത് വേണം അമ്മ ഇത് വേണം കേട്ടോ അമ്മ, അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതായാലും ഇവർ തമ്മിലുള്ള യുദ്ധം എപ്പോഴും ഉള്ളത് നടക്കുന്നത് കൊണ്ട് തന്നെ അത് കണ്ടിരിക്കാനും അവർ തമ്മിലുള്ള അടിയും കൊണ്ടും അതും അതും അങ്ങനെ ഒരു രസമാണ് കേട്ടോ. ഏതായാലും വലിയ തല്ലും കൊണ്ടില്ല, ഇടയ്ക്ക് ഞാൻ ഇടയിൽ നിൽക്കുന്നതുകൊണ്ട് പിന്നെ അവർക്കൊരു ഭയമാണ്. ഭയം എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ദേഷ്യം വരും. ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിടിച്ചാലും കിട്ടിട്ടില്ല കേട്ടോ. അങ്ങനെയാണ്. ചില സമയത്ത് പതുക്കെ ഒന്ന് രണ്ടടിയൊക്കെ കൊടുക്കും, എന്നാലും വീണ്ടും ആ ഒരു പരിപാടിക്ക് തന്നെയല്ലേ വീണ്ടും അവർ പോകുള്ളൂ. അപ്പം തന്നെ ഒരാൾക്ക് ഉറക്കം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇവരൊക്കെ ഒന്ന് ഉറക്കാതെ ഇനി നമ്മൾ നോക്കി നിന്നിട്ട് കാര്യമില്ല, ഇവരെ ഉറക്കിയിട്ട് ഇനി ബാക്കി പരിപാടികളൊക്കെ കേട്ടോ.
മക്കളൊക്കെ ഉറങ്ങി. ഞാനിതാ വീഡിയോ ഇനി വോയിസ് റെക്കോർഡ് ചെയ്യട്ടെ. ഇന്നത്തെ വീഡിയോ എത്രമാത്രം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റു കാണുന്നവരേക്കും എല്ലാ മുത്തുമണികളോടും സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരും. അപ്പം ഇനി വോയിസ് ഓവർ ഇട്ടിട്ട് വീഡിയോ ഇപ്പോൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.